തെളിവുകളൊന്നും കയ്യിലില്ലാതെ പിണറായി വിജയൻ വന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അത് നാളെ ഇവിടെ ചർച്ചയാണ്.
തോന്നിവാസം പറയുന്നു.
ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഈ ഒരു സീരിയൽ ഗർഭം ചർച്ച ചെയ്യാൻ ഉളുപ്പില്ലേ ചാനലുകാരെ നിങ്ങൾക്കൊക്കെ?
ഇത് മറ്റേ അത് ചവിട്ടി കണക്കല്ലടാ.
കേരളത്തിൽ ഇപ്പോൾ ഒരു പെണ്ണ് കേസ് ഇല്ലാത്ത ഒരു ഇലക്ഷൻ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്.
ഈശ്വര, എന്തൊക്കെയാ ഈ കേക്കണത്?
മനസ്സിലാവാത്തൊരു കാര്യം, ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ പുരുഷന്മാരുടെ മാത്രം അവരുടെ ഫോട്ടോയും അവരുടെ കുടുംബ ചരിത്രവും മാത്രം ഇങ്ങനെ കൊണ്ടിട്ട് അലക്കുന്നത്?
ചോദിക്കേ.
ശബ്ദരേഖയും കൊണ്ടെടുക്കുന്ന ആ പെൺകുട്ടിയോട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, നിങ്ങൾ പ്രസവിച്ചോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും കുട്ടി കാണാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആയിരിക്കുമല്ലോ അല്ലേ?
അതിനുള്ള ശക്തി നിനക്ക്
ആ കൊച്ചു പിടിക്കുക, പെൺകൊച്ചുങ്ങളായാലും ഇങ്ങനെ വേണം.
നിങ്ങൾക്ക് എന്താ ഊരും പേരും ഒന്നുമില്ലേ? അല്ലെങ്കിൽ എന്താ ഈ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് വല്ല കൊമ്പും ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈശ്വര, ആരെയാണോ കണിയേണ്ടത്?
ഉള്ള അതേ ആത്മാഭിമാനമല്ലേ ഒരു പുരുഷനും ഉള്ളത്?
ഭാര്യയുടെ പീഡനമേറ്റ് കഴിയുന്ന എന്നെ പോലുള്ള ഭർത്താക്കന്മാരെ രക്ഷിക്കാൻ ഇവിടെ ഒരു മുന്നണി ഇല്ലാതായി പോയല്ലോ. ഒരെണ്ണം ഉണ്ടാക്കണം.
അത് ശരിയാ, അത് ശരിയാ.
പിന്നെ സ്ത്രീ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളെയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ നാളത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഞാൻ മറഞ്ഞു വരുന്ന യുദ്ധം നടത്തുന്ന പെൺകുട്ടി നിന്നോട് പുച്ഛമാണ്.
നമ്മളെ പോലെ അന്തസ്സായി ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരപമാനമാ സ്ത്രീ.
ഇതാ ദ്രോഹി മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
ആണെങ്കിൽ കണക്കായി പോയി. നീ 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 ഒട്ടും മോശമൊന്നുമല്ല.
കുറച്ചെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രതികാരദാഹിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തി വരാതെ നേരിട്ട് ഇറങ്ങി വന്ന് കേസ് കൊടുക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിനടുത്തൊക്കെ എന്തായാലും പോലീസ് സ്റ്റേഷൻ കാണുമല്ലോ. അതിനി മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ച് പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
ഇപ്പൊ എനിക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നാളൊക്കെ പ്രേമിച്ച് നടക്കുമായിരിക്കും. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കും. അല്ലാതെ ഞാൻ അവിടെയും എവിടെയും കയറി ഇറങ്ങി ഏഹ്, കൂടെ പോയി കിടന്ന് ഗർഭം ഉണ്ടാക്കലായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്.
അവള് ഗുരുത്വമുള്ളവളാ. അവള് പറയുന്നതാ ശരി.
തന്നെ ചെയ്താലും എത്ര ഇനി ഗർഭമുണ്ടാക്കി മുങ്ങിയെന്ന് പറഞ്ഞാലും ഏഹ്, ഇത്രയും ആൾക്കാരെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു കയറാനോ എനിക്കൊരിക്കലും സാധിക്കില്ല.
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ചിരിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ കുറച്ച് സ്നേഹം ഇങ്ങനെ വിതറിയാലോ മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ ഈ ഗർഭമൊന്നും.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.